ഹായ്. അപ്പം ഞങ്ങൾ നെല്ലുവായി ധന്വന്തരിമൂർത്തി ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി. അപ്പം ഞാൻ പറഞ്ഞിരുന്നു ബാക്കി അവിടെ നല്ല പാടമൊക്കെയാണെന്ന് പറഞ്ഞിരുന്നു. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ പാടം കാണിക്കാനായിട്ട് ഇളയവൾ പാടം കാണിക്കാൻ പോവുകയാണേ. കണ്ടോ, ബാക്കി വിശേഷങ്ങളൊക്കെ കുറച്ചവൾ പറയും.
പ്രാവുകൾ, പ്രാവെന്ന് എന്താണ്, കൊക്ക്.
പിള്ളേരൊക്കെ അങ്ങനെ ചുമ്മാ ഇരുന്ന് പഠിച്ചിട്ട് കാര്യമില്ല, പിള്ളേരും ഒക്കെ വിശേഷങ്ങളൊക്കെ പറയണ്ടേ. കണ്ടു, എൻ്റെ മൂത്ത കുഞ്ഞും ശരിയാണ്, ഇളയ കുഞ്ഞും ശരിയാണ്. രണ്ടുപേരും ഫോണും കൊണ്ടിങ്ങനെ നിൽക്കുകയല്ല, അതൊന്നും പറയുക.
ഭയങ്കര വെയിലാണ്, വെയിലല്ല സൂര്യൻ.
എന്നതാ കുഞ്ഞ് പറയുന്നത്? വെയിലല്ല സൂര്യനാണോ? എൻ്റെ ദൈവമേ, അവൾ ആകാശത്തെ ഭംഗി കാണിക്കുക.
അങ്ങ് ദൂരെ ഒരു സാധനം ഇരിപ്പുണ്ട്, ഇട്ടില്ല, നമുക്കൊന്ന് പോയി നോക്കാം. പോയോ? പോയില്ല.
എല്ലാ ആംഗ്യ ഭാഷയിലൊക്കെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തോ കണ്ടു, എന്താണെന്ന് ആർക്കറിയാം, പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. എന്താണ് ഇത്? പക്ഷെ നല്ല പ്രകൃതി ഭംഗിയല്ലേ അവിടുത്തെ. കണ്ടോ ആകാശവും ആ പാടവും എല്ലാം ഉണ്ട്. അവളെന്താണോ ഇത്ര കാര്യമായിട്ട് തപ്പിപ്പോണേ, ആർക്കറിയാം. നമുക്ക് നോക്കാം എന്നാന്നല്ലേ, എനിക്കും മനസ്സിലായില്ല എന്താണെന്ന്.
ഒരു മൈന അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ ഗൈസ്, അത് പോയി ഗൈസ്, ഒരു രക്ഷയില്ല. അടിപൊളി. ഇവിടെ വന്നപ്പോഴാണ് കൊച്ചു കാണുന്നത്.
മൈനെ കാണാൻ പോയി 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 അവസാനം ഒന്നുമില്ല. അവളൊരു വലിയ അത്ഭുതം കമ്മലിയടിയൊക്കെ കാണിച്ച്. എൻ്റെ ദൈവമേ, പാവം കുഞ്ഞാ മൈനെ കാണാൻ പോയതായിരുന്നു.
ഞങ്ങളോ
ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമൊക്കെ നോക്കി പോവാണ്. ഉണ്ട് ഇവിടെ ഫോട്ടോ എടുപ്പ് കേട്ടോ. ഇങ്ങനെ വരമ്പായതുകൊണ്ട് ആ കണ്ടോ,
ഞാൻ പള്ളിയുടെ പോകുന്നു.
നോക്കിയോ. എന്നാണല്ലോ ഭയങ്കര അല്ലേ ഈ പാടം, പാടത്തിൻ്റെ നടുക്കൂടി ഒരു യാത്ര. അങ്ങ് പാടവരമ്പത്തിലൂടെ ആ പാട്ട് പിടിക്കായിരുന്നല്ലേ. പാടാൻ കഴിവില്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ അറിയാതൊരു മൂടിപ്പാട്ടൊക്കെ പാടിപ്പോകും. എല്ലാവരും സദേ ക്ഷമിക്കുക. പാടവരമ്പത്തൂടെ ഡാൻസൊക്കെ കളിച്ചെടുക്കാൻ നല്ല ഇതല്ലേ, അടിപൊളി. കണ്ടോ എന്ത് രസാന്ന് നോക്കിയാ അല്ലേ പൊന്നായി. ആ അവിടെ എന്നാ ആളെ കണ്ടെത്തിമുണ്ടിന്ന് പറഞ്ഞേ. ആ അവിടെ കണ്ടെത്തിമുണ്ടി ഉണ്ടെന്ന് പറഞ്ഞേ. കൊക്ക് പറക്കുന്നുണ്ടെന്ന് പറഞ്ഞേ. കൊക്ക് എത്ര കൊക്കുണ്ടായിരുന്നു? എത്ര കൊക്കുണ്ട്? അങ്ങ് ആ അതെ, കൊരങ്ങൻ അവിടെ ഇല്ല, കൊക്കേ ഉള്ളൂ.
ഈ കുഞ്ഞ്.
ഇതെന്നെ പൊന്നായി, അതെന്നതടി ഇത്?
മയിലിയാലോ?
തൂവല് എന്നതാ? ഓം എന്നതാ? നോ, തൂവല് എന്നതാ? കാക്കയുടെ തൂവലാണോ ഇത്?
കക്കയുടെ തൂവലാ.
അയ്യോ, കണ്ടോ തൂവല്? ഓ
ചെവിയിലിടാൻ നോക്കുവാ. ഓ ഓ.
ഓ വീഡിയോ എടുക്കാൻ പോവാ, ഫോട്ടോ എടുക്കാൻ പോവാ. ആച്ചാച്ചയും മക്കളും കൂടി ഫോട്ടോ എടുക്കാൻ പോയി നിൽക്കണ.
എന്നാ മാറി നിന്ന് എടുക്കാൻ വേറെ എവിടെയും
ക്യാമറാമാൻ പാറു. ആ
കിട്ടിയോ നോക്കാം.
നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
പൊന്നായി നോക്കി, പൊന്നായി പൊന്നായി
എന്ത് രസമാണ് നോക്കിയേ.
ഈ കുഞ്ഞായി വെയില് എന്നാ കുഞ്ഞായി
പൊന്നായി ഇങ്ങോട്ടേക്ക്. ദേ തൂവല്, ദേ കൊരങ്ങൻ. പൊന്നായി ദേ കൊരങ്ങൻ.
കുഞ്ഞായി നിനക്ക് മേടിച്ചതാ. അവൻ വെയില് കാരണം നോക്കാത്ത.
ആ ദേ കൊങ്ങച്ചൻ, ദേ ഇവിടെ ഇവിടെ ദേ കൊങ്ങച്ചൻ. ആ എടുത്തോ എടുത്തോ എടുത്തോടി.
ആ കുഞ്ഞായി മേടിച്ചോ.
ദേ കൊങ്ങച്ചൻ. ആ കുഞ്ഞായിക്ക് വെയിലായകൊണ്ടേ കണ്ണിലോട്ടടിക്കുന്നതുകൊണ്ട് അവനൊരു
ഇത് ഇതെന്നാ കളഞ്ഞ എന്നാ?
പറയണേ.
കണ്ട
Ready, 1 2 3.
സജിയോട് മുഖം ചുളിച്ചു പിടിച്ചിരിക്കുന്നതിന്.
ഇവിടെ ഒന്ന് നിന്ന് നോക്കൂ.
പിന്നെ
നോക്കിക്കേ, എന്നിട്ട് പറഞ്ഞു.
ഇവിടെ നിന്ന് ഒട്ടും ഇതില്ലേടി.
എങ്ങ
കൊരങ്ങൻ്റെ തൂവലാണോ അത്? അയ്യോ, ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഇവിടെ നിൽക്കേ, ഇവിടെ നിന്നാ മതി.
എന്റെ മുടി അലമ്പായിട്ട് കിടക്കും.
കൊങ്ങൻ അവനും ഉണ്ട്, ഒരു കൊങ്ങനും ഉണ്ട്. എവിടെയാ കൊങ്ങനുള്ള കുഞ്ഞിനെ കൊണ്ട് കാണിക്കണം കേട്ടോ. ഒരു ചീപ്പ് എടുത്ത് വെക്കാൻ മേലായിരുന്നോ?
ബാഗിലുണ്ട്.
ആ
എന്റെ ബാഗിൽ
അവിടെ വായിക്കില്ലാന്ന്.
എന്നാ ഇങ്ങനെ നിൽക്കേ.
പെണ്ണുങ്ങൾ ഈ പെണ്ണായിട്ട്.
പക്ഷെ ഇവിടുത്തെ കഴിഞ്ഞും വെട്ടം അവിടെ കേട്ടോ.
അതാ പറഞ്ഞേ.
അവിടെ പോയി നിന്നപ്പോഴായിരുന്നു ഇച്ചിരി വെട്ടം.
ആ മുടി ഓക്കെ ആയിട്ടൊന്നുമില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നത് അതിലും വെട്ടം ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോഴാ കേട്ടോ.
ഒരു ഹായ് കൊടുക്ക്.
ആര് പറഞ്ഞു ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോഴാണ് വെട്ടം?
ആണോ?
ആ അവിടെ പോയി നിൽക്കടി. അതേ മോനെ, ഇത് ഇങ്ങോട്ട് നിൽക്കുമ്പോൾ നല്ല വെട്ടം ഇല്ലടി ഞാൻ.
അവിടെ മൊത്തം ഇത് എടുത്താ മതി, ഇത് എടുത്താ മതി.
Ready, 1 2 3 7.
അച്ഛേ,
റെമിനെ വെച്ചിട്ട്
ചിറ്റ എന്നെ എടുക്കുക, ചീറ്റ എന്നെ എടുക്കുക.
ചെവിയിലിടാം.
തുമ്പിയൊക്കെ എന്തോരം തുമ്പിയാ.
എടുത്തില്ലേ?
എങ്ങനെ വെക്കുന്നേ? ഞണ്ടെന്ന് ഇക്കരി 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 ചിരിക്ക് ഇക്കരി ഇക്കരി ഇക്കരി. ആ അമ്മ വെക്കുവാണോ? നിക്കേ.
കൊരങ്ങപ്പാ.
മക്കൾസ് വീഡിയോ എടുക്കാൻ പോകുന്നു. പാറും കണ്ണമ്മോനോട് നടന്നു വരുന്ന വീഡിയോ എടുക്കണം. അപ്പോൾ അതിൽ വരാനായിട്ട് പോവുക. നടന്നു വരുന്ന വീഡിയോ എടുക്കണമെന്നല്ലേ പറഞ്ഞേ?
എന്താ? വേണ്ട വേണ്ട.
ഇങ്ങനെ കടന്നു നോട്ടോ.
ആ അങ്ങനെയോ? ഓ ഭയങ്കര സിനിമ റൊമാൻറ്റിക് കേട്ടോ.
ചേട്ടാ അപ്പുറത്ത് തന്നെ.
കണ്ണമോൻ അവിടെ നിൽക്കും, അവളിങ്ങനെ നീ ഇച്ചിരി കൂടി അപ്പുറേന്ന് വാടി.
കണ്ടത്തിറങ്ങണ്ട, നീ അവിടെ നിന്ന് പിടിച്ചാൽ മതി.
പാറു ഇച്ചിരി കൂടി മേളി അങ്ങേപ്പുറേന്ന് വാ.
അതാ പറഞ്ഞേ.
കണ്ണമോൻ അവിടെ നിൽക്കുമ്പോൾ ആദ്യം കൈ പിടിക്കാതെ വന്നിട്ട്, എടാ പിടിക്കാതെ ഇങ്ങനെ ഇങ്ങനെ മറ്റേ സിനിമയ്ക്കകത്ത് പോകുന്ന പോലെ ഇങ്ങനെ കടന്നു പോകുന്നൊരു വീഡിയോ എടുക്കണം.
ആ കണ്ടത്തിറങ്ങണ്ട, നീ ഇവിടെ വന്നാൽ മതി.
കണ്ടെത്തിറങ്ങണ്ടടാ ബാബുജി. വേണ്ട വേണ്ട വേണ്ട.
ആ
നീ കണ്ടത്തിറങ്ങണ്ട കേട്ടോ. വേണ്ടെന്നേ.
അങ്ങോട്ട് പറഞ്ഞേ.
എല്ലാം നടക്കുവോ
ചേറ് കൂട്ടിയിട്ടിരിക്കുവാ.
നീ കുഞ്ഞെ? എല്ലാം നടക്കുവോ? വീഡിയോ എടുക്കുവോ?
വരട്ടെ, നീ ഇവിടെ ഫ്രണ്ട് നിർത്തണോ?
ആ
ഞാനറിയോ ചേട്ടാ, ഇവിടുന്ന് നടന്നു വരുന്ന ഇവിടുന്ന് ചേട്ടാ കൈ പിടിച്ച് കിടത്തുന്ന ഇവിടുന്ന് എടുക്കാന്ന് വിചാരിച്ചാ.
ആ വേണ്ട വേണ്ട, അവിടെ നീ ഇറങ്ങി കഴിഞ്ഞാൽ
ഞാൻ ഉദ്ദേശിച്ച അതല്ല, തൊടാതെ പാലം കടന്ന്
അതാ പറഞ്ഞ, തൊടാതെ പാലം കിടക്കാൻ പറ്റുന്നില്ല.
ആ വേണ്ടടാ വേണ്ടടാ.
ഉണ്ടോ എൻ്റെ കുഞ്ഞ് ഉണ്ടോ ചേട്ടായിയുടെയും ചേച്ചിയുടെയും വീഡിയോ എടുക്കാനായിട്ട് എൻ്റെ കുഞ്ഞ് താന്ന് പോയി കഴിയുമ്പോൾ അവനെ ആരും വലിച്ചു പോക്കാൻ പോണോ?
ചേറൊക്കെ മോനെ.
ഇവിടെ ഇവിടെ കിടക്കാൻ പറ്റും.
ആ
നീ വേണ്ട, നീ
പണ്ടരോലക്കൂടെയും എടുത്ത് അവിടെ നിൽക്കത്തില്ലേ? നിന്നെടുക്കാമല്ലോ. എടുക്കാടാ, ഇത് പോടാ, ഒന്ന് പോടാ, അവിടെ നിന്നോടാ. ആ എടുക്കടാ, കടക്കടാ പെട്ടെന്ന്. ആ
എടാ നീ ഇതെങ്ങനെ പോണേ?
മതി മതി, അവിടം വരെ നിന്നാ മതി.
നെല്ലിന്റെ ഇത് കട നശിപ്പിച്ചു കഴിഞ്ഞാ
ആ സാരമില്ല, അവിടെ നിന്നോ, പെട്ടെന്ന് എടുക്ക.
മറ്റേ
ആ
ഈ ചേട്ടാ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ച് നടത്തി കൊണ്ടുവരും.
ആ വാ വാ വാ,
റെഡി 1 2.
നീ അവളെ വരുമ്പം പിടിച്ചാ മതി.
അല്ല, അത് ഫ്രണ്ടിൽ നിന്ന് പിന്നെ എടുത്താൽ മതി ആ ഷോട്ട്. ആ ഇപ്പൊ എന്തായാലും റെഡി 1 2 അവിടുന്ന് നടന്നു പോകണം. റെഡി 1 2 3.
നീ അവിടെ നിക്കടാ.
ഞാൻ എന്തിനാ നിൽക്കണേ?
ശരിക്കും ഞാനൊരലമ്പല്ലേ, പിള്ളേരവിടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിന് ഞാനെന്തിനാ ഈ അഭിപ്രായമൊക്കെ പറയുന്നത്? പിള്ളേർ അവരുടെ ഇഷ്ടത്തിന് എടുത്തോളത്തില്ലേ. എന്നാല്ലോ. അതൊക്കെ കഴിഞ്ഞ് വെച്ച് ഞങ്ങളെല്ലാവരും കൂടി ഒരു റീലൊക്കെ ചെയ്തു. നല്ലൊരു ഇതായിരുന്നു കേട്ടോ, നല്ലൊരു സീനറിയൊക്കെ ആയിരുന്നു. എൻ്റെ കുഞ്ഞായി വരെ പാടി അഭിനയിച്ചു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഞങ്ങൾ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, വലിയധികം ഇതൊന്നും കിട്ടിയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇപ്പം വേറെ ആരെങ്കിലുമൊക്കെ ഇടുന്നതിൽ ഇതങ്ങൊക്കെ വൈറലായി പോയേനെ. ഇപ്പം ഞങ്ങൾ ഫാമിലി ഇതിട്ടിട്ട് അധികം ലൈക്കും കിട്ടിയില്ല, ഒന്നുമില്ല. ആൽത്തറയിൽ അല്പനേരം വിശ്രമം. ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്ത് അടിപൊളി കുറേ
ഷാപ്പുണ്ടോ അവിടെ?
ഷാപ്പ് ഉള്ളത് വേലൂരാ.
വീഡിയോസും ഫോട്ടോയൊക്കെ എടുത്തു. ഷാപ്പിൻ്റെ ഫുഡ് അടിക്കാൻ ഷാപ്പിൻ്റെ കാര്യം പറഞ്ഞിരിക്കുക.
നിന്റെ വീടിന്റെ അവിടെ ഷാപ്പുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ
ആ അതാ പറഞ്ഞ, ഫുഡ് അടിക്കാൻ പറ്റിയ ഷാപ്പ് വേലൂരുള്ളത്.
ആ അത് മതി. അപ്പം ഉണ്ടോ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. ഇനി ഞങ്ങൾ നേരെ പാറുവിൻ്റെ വീട്ടിൽ വരെ ഒന്ന് പോയിട്ട് വരാം. എല്ലാവരും പാറുവിൻ്റെ വീട് കാണിക്കുന്ന, പാറുവിൻ്റെ വീട് കാണിക്കുന്നെന്ന് പറഞ്ഞ് ഭയങ്കര ഇത്.
ഹായ്,
അപ്പോൾ പാറുവിൻ്റെ വീട് കാണിക്കാൻ പോയി ഞങ്ങളിന്നേ, അല്ലേ ബാബേ?
അതെ വീട് കാണിക്കാൻ പോകും.
പാവച്ചി ഉണ്ടെങ്കിൽ വീഡിയോയ്ക്കൊരു ഇതുള്ളതെന്ന് എല്ലാവരും പറയും, നല്ല ഇതൊക്കെ പറയുന്നല്ലേ പാറു?
അതെ,
പാറു ആകെപ്പാടെ ഇങ്ങനെ ഇങ്ങനെ നിന്ന് അവൾ ചിരിച്ചോണ്ടൊന്ന് നിന്നിട്ടൊരു ഇതെടുക്കും, ഒന്നും പറയല.
ഇപ്പൊ വണ്ടി എടുത്തോണ്ട് പോകും.
എന്തെങ്കിലും ഒരു ഇത് ഗൈസ് എന്നാടി പാറു പറയണേ,
വണ്ടി.
എല്ലാരും വാങ്ക, സന്തോഷമാ പോങ്ക.
എന്തെങ്കിലും ഒരു വാക്ക് പറയും. അതെ.
ഞങ്ങൾക്ക് സ്പേസ് ഇല്ല, എല്ലാവരും ഞങ്ങൾ പുറകിലിരിക്കാതെ എല്ലാവരും ഫ്രണ്ടിൽ കൂടിയൊക്കെ ഇരിക്കും. അവള് പിന്നെ അവളുടെ വീടിൻ്റെ അവിടെ ചെന്ന് ആകാംക്ഷയിൽ കുഞ്ഞാദ്യമായിട്ടാണ് തൃശ്ശൂർ വഴിയൊക്കെ കാണുന്നത് ഇതായിട്ട് നോക്കിയൊക്കെ.
ഒത്തിരി നാളായി വഴിയൊക്കെ വന്നിട്ട്.
ഇത് പിന്നെ ഒരു സ്ഥലത്ത് കൊള്ളിക്കുക.
അതെ, ഇതിൻ്റെ രണ്ടിന്
രണ്ടിന്.
അതുപോലെ ആയിരുന്നു ഞങ്ങളും പണ്ട്. പാറു വന്നപ്പോഴും അതിങ്ങനല്ലായിരുന്നോ? ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം വണ്ണമൊക്കെ വെച്ച്.
പൊക്കം കുറഞ്ഞ് ഉരുണ്ടുരുണ്ട് പോകുന്നതാണ് അല്ലത്.
അതെ, മണിമലർക്കാവ് ദേവീക്ഷേത്രത്തിലെ ആൾക്കാർ തൊഴാൻ പോകുന്നു. ആ, ഇനിയിപ്പം നീ ഇറങ്ങിയാൽ മതി, വേണ്ട വെളിയിൽ നിന്ന് തൊഴുതാൽ മതി. അങ്ങനെ വേണ്ട പാറൂൻ്റെ വീടിൻ്റെ അവിടെ എത്തി ഞങ്ങളാ.
ഇറങ്ങാൻ പറ്റുമോ നോക്കി.
ഇറങ്ങാം.
ഈ വഴി ഇറങ്ങാൻ പറ്റുള്ളൂ.
എന്താ
അതുവഴി ഞാൻ ഇറങ്ങിയപ്പോ
എനിക്ക് ഇറങ്ങാൻ പറ്റൂല അല്ലേ?
അവിടെ കൊണ്ടുവന്ന് ഇച്ചിരി മുന്നിൽ കയറ്റിയിട്ട് ഇറക്ക്. അതേണ്ട പാറുവിൻ്റെ അമ്മ ഇറങ്ങി വരുന്നുണ്ട്. പാറുവിൻ്റെ വീട് കണ്ടിട്ടില്ല, ചിന്നുവിൻ്റെ വീട്ടിലാണ് ഒത്തിരി പ്രാവശ്യം പോയിട്ടുള്ളതെന്നൊക്കെ പരാതികളൊക്കെ ഞങ്ങൾക്ക് വന്ന്. ഇതെന്നാ ഇത്? ഇതെന്നാ ഇത്? രണ്ടണ്ട രണ്ടോ രണ്ടണ്ട കിട്ടി ഞങ്ങൾക്ക്. ആ സ്പൈഡർമാൻ്റെ എന്തോ ഉടുപ്പ്, സ്പൈഡർമാൻ്റെ ഉടുപ്പ്.
അതെനിക്ക് തരുവോ?
ഉടുപ്പിട്ടടി സ്പൈഡർമാൻ.
ആ, സ്പൈഡർമാൻ ഉടുപ്പിട്ടോ?
ആ ഉടുപ്പിട്ട് കാല് കണ്ടോ? സ്പൈഡർമാൻ്റെ കാല് കണ്ടോ? നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ?
കൈ ഏതാ? കൈ, സ്പൈഡർമാന്റെ കൈ ഏതാ?
സ്പൈഡർമാൻ്റെ കാല് കണ്ടിട്ടുണ്ടോ?
സ്പൈഡർമാന്റെ കൈ ഏതാ?
സ്പൈഡർമാൻ്റെ കൈ കാണിച്ചേ, ചിറ്റ് കൈ കാണിച്ചേ സ്പൈഡർമാൻ. ആ തല എന്ത്?
തല ഏതാ?
ആ
കണ്ണേതാ?
കണ്ടോ, ഇതെല്ലാം ഉണ്ട്. ചിറ്റ എടുത്ത ചെല്ല, ചിറ്റ എടുക്കുന്നു ചെന്ന്. ആ അയ്യോ, ഇന്നലെ ചിറ്റ എടുക്കുന്ന വരുവല്ലായിരുന്നേ.
ദേ വേറെ സ്പൈഡർമാൻ,
ദേ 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 രണ്ടണ്ട കണ്ടോ, രണ്ടണ്ട കുഞ്ഞു തന്തയും
വേറെ സ്പൈഡർമാൻ തരട്ടെ? ബാ, രണ്ട് സ്പൈഡർമാൻ തരാം.
രണ്ടണ്ട. അപ്പൊ ഇതാണ് പാറുവിൻ്റെ വീട്.
വായോ. രണ്ടണ്ട് വായോ.
അമ്പലത്തിൽ വരാൻ മേലായിരുന്നോ?
ഞാനും നേരം ഇവിടുന്ന് പിന്നെ ബസ്സിനൊക്കെ വരണ്ടേ?
ഇവിടുന്ന് എന്തോരു ഓ പിന്നെ ആണോ?
ബസ്സില്ല അങ്ങട്.
എന്നാ പിന്നെ ഇതിലെ വന്ന് കയറ്റിക്കൊണ്ട് പോകത്തില്ല.
ബസ്സില്ല.
ഞാൻ ഇവളോട് പറഞ്ഞായിരുന്നടി, അമ്മ വരുന്നില്ലടിയും ചോദിച്ചാണോ?
ആ ആ അതെ. ആ ബസ്സില്ല, ഞാൻ ഏകാദശിക്കൊക്കെ പോവാലോ.
ചേട്ടൻ പോയോ?
ഞാൻ ഇവിടെ ആമ്പലൂരെന്ന് പണി, അപ്പൊ അങ്ങോട്ട് പോയി.
ആണോ?
പണിയില്ലാണ്ടിരിക്കായിരുന്നു. അപ്പൊ നാളെ
ചെന്തേ ചായയും ഒരു കുറേ കൂട്ടം പലഹാരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാറുവിന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുക. ഞങ്ങളിങ്ങനെ ബന്ധുക്ക വീട്ടിൽ ഒന്നും കൊണ്ട് കൊടുത്ത് ശീലമില്ല, തിരിച്ച് കൊണ്ടുപോയ ശീലം. തേങ്ങായും കൊണ്ട് എന്റെ കണ്ണമ്മോൻ പോന്നു. ഞങ്ങൾക്ക് ചിലവുള്ളത് പോതാ. ഉണ്ടോ? ഇങ്ങോട്ടൊന്നും കൊണ്ടുവരാതെ ഞങ്ങൾ വന്നിട്ട്. ഈ മരം വല്ല പരിചയമുണ്ടോ?
ഇല്ല. അന്ന് വന്നപ്പോ
ഈ മരമാണ് മറ്റേ ആ ദിലീപിന്റെ ബിജു മേനോനൊക്കെയുള്ള പടം ഏതാടാ? കിണറിന്റെ അവിടെ ഒരു മുള്ളുമുരിക്ക് നിൽപ്പുണ്ടായിരുന്നു.
ആ മുള്ളുമുരിക്കുണ്ടോ? ആ, മറ്റേ മേരിക്കണ്ട കുഞ്ഞാട്
അതെന്നാ പടത്തിന്റെ പേര്? ആ മേരിക്കൊണ്ട് കുഞ്ഞാടിനകത്ത് മരം.
മുള്ളുമുരിക്ക്.
അതെ, മുള്ളുമുരിക്ക്. അങ്ങനെ ഞങ്ങൾ പാഴൂരിന്റെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി ഒരു വഴി വരെ പോവാട്ടോ. സർപ്രൈസാണ്, അതവിടെ ചെന്നിട്ട് പറയാം.
അടി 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 അടി.
പോകുന്ന വഴിയൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. കുറേ പായിനും കൊച്ചു കൊച്ചു പൂക്കളൊക്കെ ആയിട്ട്
എന്നാ രസമുണ്ട് ആഹാ, ഇവിടെ ഇറങ്ങി
എന്നിട്ടേ
ഭയങ്കര രസം കേട്ടോ.
നിക്കണം. ഇതുണ്ടോ?
ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ
ആ ഒരു വൈകിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ
ആഹാ, ഇതെന്നാ പിന്നെ
പറയാം.
ആ
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ
മയില്,
ഇതെന്ത് പൂ കണ്ടോ?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്
ഇത് കണ്ടടി,
പെൺമയില്.
ചെയ്യണം,
ആ
കണ്ടോ പൂവ്?
സബ്സ്ക്രൈബ് ചെയ്യണം.
ഇവന്മാർക്ക് അറിയത്തില്ലല്ലോ.
ഇപ്പോഴും പലരും ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്
എന്നാടാ അത്?
അവിടെ
അത് അതിനെ അവന്മാര് വൈകിട്ട്
കാണുന്നത്.
വലിയ മുറുകി,
കറി വെച്ചു.
എന്താണോ ഞങ്ങളെ
അയ്യോ,
വലിയ മുറുകിയല്ലേ?
ഇഷ്ടമില്ലായിട്ടാണോ അറിയില്ല.
കണ്ടോ
വലിയ
എന്തായാലും എന്റെ എളിയൊരു
പൂവ്?
കോഴിയാ, കാട്ടുകോഴി.
അപേക്ഷയാണ്, എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ്
ആഹാ, അയ്യോ,
ഇവിടെ ഇറങ്ങുന്നുണ്ടോ?
ചെയ്ത് തന്നെ കാണണം കേട്ടോ. Bye bye.
ആഹാ.